മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ ന്യായീകരണം തുടർന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v shivankutty. ഏഴായിരം സീറ്റുകളുടെ മാത്രം കുറവാണുള്ളതെന്ന് മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന്റെ കണക്കിന് വിപരീതമായാണ് മന്ത്രിയുടെ പ്രസ്താവന. സർക്കാരിന്റെ വാദങ്ങളെ തള്ളിയ രണ്ടംഗ കമ്മീഷൻ പ്രതിസന്ധി പരിഹരിക്കാൻ അധിക ബാച്ച് വേണമെന്ന് ആവശ്യപ്പെട്ടു.
malapppuram ത്തെ സീറ്റ് പ്രതിസന്ധിയിൽ നിയമസഭയിൽ പറഞ്ഞ സംഖ്യയിൽ ഉറച്ചുനിന്ന് ന്യായീകരിക്കുകയാണ് മന്ത്രി v shivankutty. സപ്ലിമെന്ററി അപേക്ഷകൾക്ക് ശേഷം malapppuram ത്ത് മാത്രം പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് പേർക്ക് അഡ്മിഷൻ ലഭിക്കാനുണ്ടെന്നാണ് ഹയർ സെക്കൻഡറി ഡയറക്ടർ പുറത്തുവിട്ട കണക്കിൽ പറയുന്നത്. നിലവിൽ ഒഴിവുള്ള ആറായിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് സീറ്റ് നൽകിയാലും പതിനായിരത്തോളം കുട്ടികൾക്ക് അവസരം നഷ്ടപ്പെടും. എന്നാൽ മന്ത്രിയുടെ കണക്കിലത് ഏഴായിരത്തി അഞ്ഞൂറ് മാത്രം.
അതിൽ പറയുന്നത് നിങ്ങൾ കണ്ട റിപ്പോർട്ട് എങ്ങനെ ഏത് ഏത് രൂപത്തിൽ ലഭിക്കുന്നത്? നിയമസഭയിൽ പറഞ്ഞല്ലോ, ഏഴായിരത്തി അഞ്ഞൂറിൽ സം സംതിങ്ങിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഒരു അന്വേഷണം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്.
കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, തൃശൂർ ജില്ലകളിലും സമാന സ്ഥിതി തന്നെ. അതേസമയം മലബാറിലെ സീറ്റ് പ്രതിസന്ധി വിഷയത്തിൽ പരിഹാരം നിർദ്ദേശിച്ച വിദ്യാഭ്യാസ വകുപ്പ് നിയമിച്ച രണ്ടംഗ സമിതി മന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറി. റിപ്പോർട്ടിന്മേൽ മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
അത് അന്വേഷണം നടത്തിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. വീണ്ടും നിങ്ങൾ പതിനാറായിരം ഇരുപതിനായിരത്തിൻ്റെ കണക്ക് വെച്ച് എൻ്റെ കയ്യിലുള്ള കണക്കല്ലേ അത്, നിങ്ങളുടെ കണക്കാണ്.
malapppuram ത്ത് അധിക ബാച്ച് അനുവദിക്കണമെന്നാണ് സമിതിയുടെ ശുപാർശ. സപ്ലിമെന്ററി അപേക്ഷകളുടെ എണ്ണം കൂടി പരിഗണിച്ചു വേണം അധിക ബാച്ച് അനുവദിക്കേണ്ടതെന്നും ശുപാർശയിൽ പറയുന്നു. പ്രതിസന്ധിയില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ വാദം പാടെ തള്ളിയാണ് സമിതി റിപ്പോർട്ട് നൽകിയത്. Reporter Rinu Sreedhar, in reporter, Thiruvananthapuram.